Hey guys, what's up? എല്ലാ മനുഷ്യർക്കും ബ്രോയ്ക്ക് ഗേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മൈൻക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഏതെങ്കിലും കുട്ടിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യാം. Road to five hundred subscribers ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് രാവിലെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഒന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ ഈ കാണുന്ന നെതർ പോർട്ടലിൻ്റെ ഉള്ളിലായിട്ട് ഒരു കിട്ടിലും പോലത്തെ ബേസ് ഉണ്ടാക്കാൻ പോകും ഗൈസ്. ആക്ച്വലി ബേസ് എന്ന് പറയേണ്ടത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പം ഗൈസ് ഇതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഒരു ആക്ച്വലി അവിടെ വീട് തന്നെ നമ്മൾ സെറ്റാക്കാനൊക്കെ പോകണം ഗൈസ്. അവിടെ പിന്നെ ഒരു സീക്രട്ട് ബേസും സെറ്റാക്കാനുണ്ട് ഗൈസ്. അതിന് മുന്നേ ഗൈസ് ഞാൻ തന്നെ നമ്മുടെ ഇരുപത്താറ് റോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ പേപ്പർ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് നമ്മളെ പോയിട്ട് താരെടുക്കാം. യെസ് ഗൈസ്, അല്ല ഗൈസ്, നമ്മൾ ഇലക്ട്ര എവിടെയായിരുന്നു? അല്ല ഗൈസ്, ഞാൻ ഇലക്ട്ര ഇവിടെയൊക്കെ കൊണ്ടുവന്നായിരുന്നല്ലോ. അതാ. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് ഇലക്ട്ര കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് പറക്കാനൊക്കെ ചെറുതായിട്ട് അറിയാം. അമ്പോ ഗൈസ്, നമ്മൾ ഇലക്ട്ര ഇട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ പറക്കാൻ പണ്ടൊക്കെ പഠിച്ചതാണ് ഗൈസ്, പഠിച്ചതായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ പറ്റിപ്പോയി ഗൈസ്. ഇത് പറക്കാൻ പറ്റുന്നില്ലല്ലോ. എനിക്കൊന്ന് ഇലക്ട്രിക് എന്തോ പ്രശ്നമുണ്ട് ഗൈസ്. ഇത് പറക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എനിക്ക് വേറെ ഐഡിയ ഐഡിയ അറിയാം ഗൈസ്. സാധാരണ പറക്കാൻ പറ്റാത്തപ്പം ഓക്കെ, ഇതാണ് ഞാൻ ചെയ്യാറ്. അമ്പോ ഗൈസ്, ഞാൻ ആദ്യമായിട്ടായിട്ട് ഇങ്ങനെയൊക്കെ പറക്കുന്ന. കൊള്ളാം. ഇലക്ട്രിക് കിട്ടിയവന് ഒമ്പ് നമ്മളെ വില്ലേജൊക്കെ കിട്ടില്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇവിടെ ആയിട്ടാണ് സേഫ് അല്ലേ? സേഫ് സേഫ് ഓക്കെ, സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഗൈസ് നമ്മുടെ ഷുഗർ can farm guys. നമ്മൾ ഗൈസ് നിങ്ങൾ വിചാരിക്കുന്നവരെയല്ല ഗൈസ്, കണ്ടോ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഷുഗർ can ഫാമും കാര്യങ്ങളൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കിട്ടുമെന്ന്. Then നമുക്ക് അപ്പുറത്തേക്ക് ഓക്കെ, ഇപ്പോൾ ഓക്കെ കേട്ടോ. ഓക്കെ, ഓഫ് ജസ്റ്റ് മിസ്സിങ് എന്നാലും ഇടിച്ചു ഗൈസ്. ഇവിടെയായിട്ട് വേണ്ട ക്രീപ്പറും എല്ലാം വന്ന് പൊട്ടും ഗൈസ്. ഗൺ പൗഡർ ഏകദേശം ഇത്രയുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ രണ്ട് കുറേ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയിലേക്ക് കിടക്കാനുണ്ട്. ഓക്കെ, അതിന് മുന്നേ നമുക്ക് കുറച്ച് റോക്കറ്റ് ഉണ്ടാക്കാനുണ്ട്. അതിന് മുന്നേ നമുക്ക് കുറച്ച് ഗൺ പൗഡർ ഫാമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സോറി, ഗൺ പൗഡറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഗൈസ് ഈ ഇലക്ട്രിക് വർക്കും ചെയ്യുന്നില്ല. ഓക്കെ, then നമുക്ക് ഇവിടേന്നായിട്ട് കുറച്ച് നമ്മൾ ഷുഗർ ക്യാനും എടുക്കാണ്ട് ഗൈസ്. ഓക്കെ, അപ്പോഴാണ് ആക്ച്വലി സെറ്റ് ആവുള്ളൂ. ഓക്കെ, നമുക്ക് കുറച്ച് പേ ഓക്കെ, നമ്മുടെ ഫുഡ് പോയി ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് എന്തായാലും നേരെ പോയിട്ട് ഗൈസ് ഇനി എത്രയും പെട്ടെന്ന് പരിപാടി തീർക്കാനുണ്ട്. അതിന് മുന്നേ നമുക്ക് കുറേ ഡേർട്ട് ആവശ്യമുണ്ട് ഗൈസ്. എനിക്ക് ഡേർട്ടാണ് ഏറ്റവും കൂടുതൽ നമുക്കവിടെ വേണ്ടത് ഗൈസ്. പിന്നെ നമ്മൾ മരത്തിൻ്റെ തൈയും കാര്യങ്ങളൊക്കെ ആക്ച്വലി നമ്മളെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മളതൊക്കെ സേഫായിട്ട് എവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഗൈസ് നമുക്ക് ഡേറ്റ് എടുക്കാനുണ്ട്. ഇനി നമുക്ക് എന്തായാലും നേരെ ഡേറ്റും കാര്യങ്ങളൊക്കെ വെട്ടിയെടുക്കാം. വേണ്ട ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റാക്കോളം ഗൈസ്. ഒറ്റ കട്ടയും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശവല് പൊട്ടിയിട്ടുണ്ട്, ബട്ട് കുഴപ്പമില്ല. കൃത്യം നാല് സ്റ്റാക്കോളം ഡേർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആക്ച്വലി ഇത് മതി കേട്ടോ, ഇതന്നെ നമുക്ക് ധാരാളം. ഓക്കെ, നമുക്ക് എന്തായാലും ഇപ്പം നേരെ തന്നെ നമ്മുടെ എൻ്റെ സിറ്റി സോറി നെതറിൻ്റെ ഉള്ളിലേക്ക് പോകാം ഗൈസ്. ഇനി എന്താവുമോ എന്തിന് കുറേ ആയിരിക്കും ഗൈസ്. ഇനി നമ്മൾ അവിടെ ഫുൾ ലെവലാക്കി മരവും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാനുണ്ട് ഇപ്പുറത്തേക്ക്. Okay set. നമ്മളങ്ങനെ നെതർ പോട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തിയുന്നത്. ഇവിടെ പറക്കാൻ നമുക്ക് പറ്റില്ല ഗൈസ്. ഓക്കെ, ഞാൻ പറയുകയാണ് ഗൈസ്, നമുക്ക് ഇതിൽ ആക്ച്വലി വഴിയുണ്ട്. ഇവിടെ നിന്ന് ഫുള്ളി പൊട്ടിച്ച് സെറ്റാക്കണം. ഓക്കെ, ഈ ഒരു ഏരിയ മൊത്തത്തിൽ നമുക്ക് പൊട്ടിക്കാനുണ്ട്. ഓക്കെ, അങ്ങ് വരെ പൊട്ടിച്ച് പോകണം. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നേരെ പൊട്ടിക്കുന്ന പണിയിലേക്ക് കടക്കാം.
Few moments later.
Okay guys, ഇപ്പോൾ നമ്മൾ കുറേ നേരത്തിന് ശേഷം താണ്ടേ നമ്മുടെ ഇവിടെ ഫുള്ളി ക്ലീനൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മളിവിടെ ചെറിയൊരു ബേസ് പോലത്തെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഈ ചെസ്റ്റിനകത്തും ശൽക്കറിനകത്തൊന്നും ഒന്നുമില്ല. എന്നാൽ ജസ്റ്റ് താണ്ട് ഇവിടെ നമുക്കെല്ലാം ലാവ പൂളൊക്കെ കാണാൻ പറ്റും ഗൈസ്. ഓക്കെ, താഴെ തൊട്ട് താഴെ ലാവയാണ്. ഓക്കെ, അങ്ങനെ ഇവിടെ മൊത്തത്തിൽ സെറ്റാക്കി സൈഡ് മൊത്തത്തിൽ പ്ലാങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. റൂട്ട് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ നമ്മൾ ഇതും പിന്നെ ഇവിടെ മരവും കാര്യങ്ങളൊക്കെ എല്ലാം നടന്നതായിരിക്കും. പിന്നെ നമ്മൾ കുറേ സാധനങ്ങൾ വീണ്ടും പുതിയത് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. So bye and take care, then good bye.